Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ എയർ ഫ്രയറിനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, Beko എന്ന് പറഞ്ഞിട്ടുള്ള എയർ ഫ്രയറിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യുമെന്നുള്ളത്. അപ്പോൾ ആ ഒരു കമൻറ്റിനുള്ള മറുപടി ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ എയർ ഫ്രയറിനെ പറ്റി ഒന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്ത് സാധനം യൂസ് ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു യൂസർ മാനുവൽ ഒന്ന് വായിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ അതിലെല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പിക്ചറിൽ കാണാൻ നമുക്ക് ഇതിൻ്റെ ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് തന്നെ നമുക്ക് ആദ്യം തന്നെ നോക്കാം. ഫസ്റ്റ് വൺ ആയിട്ടുള്ളത് ഡിജിറ്റൽ കൺട്രോൾ പാനലാണ്. അതിലാണ് നമ്മുടെ എല്ലാ കൺട്രോൾ ബട്ടൺസ് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റിങ്സും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു കൺട്രോൾ പാനലിലാണ്. പിന്നെ സെക്കൻഡ് വന്നിട്ടുള്ളത് ഒരു പ്രൊട്ടക്ഷൻ കവറാണ്. പിന്നെ ഇതാണ് ബാസ്ക്കറ്റ് റിലീസ് ബട്ടൺ. പിന്നെ നമ്മൾ ഹാൻഡിലുണ്ട്. ഹാൻഡിൽ പിടിച്ചിട്ടാണ് നമ്മളിതിൻ്റെ ബാസ്ക്കറ്റ് പുറത്തേക്ക് എടുക്കുക അകത്തേക്ക് വെക്കുകയൊക്കെ ചെയ്യേണ്ടത്. പിന്നെ വരുന്നത് ഇതാണ് റിമൂവബിൾ കുക്കിംഗ് ബാസ്ക്കറ്റ്. പിന്നെ ഇത് നമ്മൾ വെക്കുന്ന സ്ഥലമാണ് ബാസ്ക്കറ്റ് ഡ്രോയർ എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു എയർ ഔട്ട്ലെറ്റ് ഉണ്ട്. അത് പുറത്തേക്ക് നമ്മൾ air fryer ഓണാക്കുന്ന സമയത്ത് എയർ പുറത്തേക്ക് പോകുന്ന ഒരു സ്ഥലമാണ്. അത് ഈ എയർ ഫ്രയറിൻ്റെ പുറകിലായിട്ടാണ് വരിക. പിന്നെ കോഡ് റാപ്പ് ചെയ്യാനുള്ളൊരു സ്ലോട്ടും ഉണ്ട്, പവർ കോഡും ഉണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു എയർ ഫ്രയറിൽ വരുന്നത്. പിന്നെ ഒരുപാട് സ്ഥലമൊന്നും ആവശ്യമില്ല. അത്യാവശ്യം നമുക്ക് എവിടെ വെച്ച് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എയർ ഫ്രയറാണിത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിത് ഈ ഒരു ഡ്രോയർ ഓപ്പൺ ആക്കേണ്ടതും എടുക്കേണ്ട കാര്യങ്ങളൊക്കെ. ഈ ഒരു റിലീസ് ബട്ടൺ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലാണ് നമുക്ക് ഈ ഒരു ബാസ്ക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതൊക്കെ യൂസർ മാനുവലിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് നോക്കിയ ശേഷം അത് ജസ്റ്റ് അതുപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. നമുക്കിതെങ്ങനെയാണ് ഉപയോഗിക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ air fryer ഉപയോഗിച്ച് കുറച്ചായ എയർ ഫ്രയറാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ എടുക്കുകയും ഉള്ളിലേക്ക് തിരികെ വെക്കുകയും ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ air fryer ഓണാക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കംപ്ലീറ്റ് ഡിജിറ്റലാണ്, എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ആദ്യം തന്നെ കൺട്രോൾ പാനലിൽ ഫസ്റ്റ് ഉള്ള ഓപ്ഷൻ ഡീഫ്രോസ്റ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് തണുത്ത സാധനങ്ങളൊക്കെ പെട്ടെന്ന് ഡീഫ്രോസ്റ്റ് ചെയ്ത് കിട്ടണമെങ്കിൽ ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. സെക്കൻഡ് വരുന്നത് ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെതും നമുക്ക് ഫ്രഞ്ച് ഫ്രൈസാണ് വേണ്ടതെങ്കിൽ ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രം മതി. ടെമ്പറേച്ചറും പിന്നെ ടൈമൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ചിക്കൻ്റെ ഫ്രൈ തയ്യാറാക്കാനുള്ളതാണ്. പിന്നെ മീറ്റിൻ്റെ ഓപ്ഷനാണുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് പ്രോൺസ്, പിന്നെ ഫിഷ്, പിന്നെ വന്നിട്ടുള്ളത് കേക്ക്, പിന്നെ ഡ്രൈ ചെയ്യാനുള്ള ഓപ്ഷൻ. അപ്പോൾ ഇത്രയും ഓപ്ഷൻസാണ് നമുക്ക് ഈ ഒരു കൺട്രോൾ പാനലിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന് താഴെ വരുന്നത് ഫസ്റ്റ് ടെമ്പറേച്ചർ ടൈം ഡിക്രീസ് ചെയ്യുന്നത്, പിന്നെ ടെമ്പറേച്ചർ ടൈം ഇൻക്രീസ് ചെയ്യുന്നത്, പിന്നെ ടെമ്പറേച്ചറും ടൈമൊക്കെ റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കേട്ടോ അത്. പിന്നെ ആ ഒരു ഡോട്ടൊക്കെ കാണുന്നതാണ് മെനു ബട്ടൺ. പിന്നെ ഫസ്റ്റത്തത് സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് ബട്ടണാണ്. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ഈ സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് ബട്ടണാണ് പ്രസ് ചെയ്യേണ്ടത്. Air fryer ഓൺ ചെയ്താൽ ഉടനെ തന്നെ ഡിസ്പ്ലേയിൽ എൽ എന്നാണ് എഴുതി കാണിക്കുക. ലോ ടെമ്പറേച്ചർ എന്നാണത് മീൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ഓപ്ഷൻസ് തിരഞ്ഞെടുക്കാം. ഓപ്ഷൻസ് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മെനു എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടണാണ് പ്രസ് ചെയ്യേണ്ടത്. ആ ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ഓരോ ഓപ്ഷന്റെ പുറകിലും ലൈറ്റ് ചെറുതായിട്ട് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്ന കാണാം. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ആ ഒരു മെനു ബട്ടൺ പ്രസ് ചെയ്ത് കൊടുത്താൽ അടുത്ത ഓപ്ഷൻ അടുത്ത ഓപ്ഷനിലേക്ക് ഇങ്ങനെ മാറി മാറി വരുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ഓപ്ഷൻസ് പ്രസ് ചെയ്ത് മെനു പ്രസ് ചെയ്ത ശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്താൽ മതി. അതിനുശേഷം നമ്മുടെ air fryer ഓട്ടോമാറ്റിക്കായിട്ട് പ്രീ ഹീറ്റ് ചെയ്തു. പ്രീ ഹീറ്റ് ചെയ്ത ശേഷം ആഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻസ് കാണിക്കും. ആ സമയത്ത് നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ air fryer close ചെയ്യാം. ഫ്രഞ്ച് ഫ്രൈസ് ആണെങ്കിൽ 15 മിനിറ്റ്സ് ആണ് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ആ ഒരു റീസെറ്റ് എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് പ്ലസ്സും മൈനസും അനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചും നമുക്ക് ടെമ്പറേച്ചർ സെറ്റ് ചെയ്തെടുക്കാം. മുക്കാൽ മിനിറ്റോളം ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ടേൺ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഡിസ്പ്ലേയിൽ കാണാൻ പറ്റും. ആ സമയത്ത് ബാസ്ക്കറ്റ് പുറത്തേക്ക് എടുത്ത ശേഷം ഒന്നും ചെയ്യേണ്ടതില്ല, ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ചൊന്ന് ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ബാസ്ക്കറ്റ് തിരികെ ഉള്ളിലേക്ക് വെച്ചാൽ കൊടുത്താൽ മാത്രം മതി. ബാക്കിയുള്ള ടൈമും കൂടെ ഓട്ടോമാറ്റിക്കായി അതിൽ കിടന്ന് ഫ്രൈ ആയിക്കോളും. ഏറ്റവും അവസാനമായിട്ട് നമുക്ക് എച്ച് എന്നാണ് ഡിസ്പ്ലേയിൽ കാണാൻ പറ്റുക. അതായത് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, നമ്മൾ ചേർത്ത് കൊടുത്ത ഇതൊക്കെ നന്നായി ഫ്രൈ ആയിട്ടുണ്ട് എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അതിനുശേഷം നമുക്ക് ബാസ്ക്കറ്റ് പുറത്തേക്കെടുത്ത് നമുക്കത് സെർവ് ചെയ്യാവുന്നതാണ്. ഓരോ തവണയും ബാസ്ക്കറ്റ് പുറത്തേക്കെടുക്കുമ്പോൾ ഡിസ്പ്ലേ ഷട്ട് ഓൺ ആകും. ബാസ്ക്കറ്റ് തിരികെ വെക്കുമ്പോൾ air fryer വീണ്ടും സ്റ്റാർട്ടാകും. കേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് പിസ്സ ഉണ്ടാക്കാറുണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാറുണ്ട്, പ്രോൺസ് ഫ്രൈ തയ്യാറാക്കാറുണ്ട്, ചിക്കൻ ഫ്രൈ തയ്യാറാക്കാറുണ്ട്. ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഞാനിതിൽ തയ്യാറാക്കുന്നത്. പിന്നെ കേക്ക് ഞാൻ 2 പ്രാവശ്യം ഇതിൽ തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ അതെനിക്ക് കറക്റ്റായിട്ട് കേക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കേക്കിനെ പറ്റിയിട്ട് ഞാനൊന്നും പറയുന്നില്ല. ആരെങ്കിലും ഈ ഒരു എയർ ഫ്രയറിൽ കേക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് അയക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് എയർ ഫ്രയറിനെ പറ്റിയിട്ട് അറിയാവുന്നത്. അറിയാവുന്ന കാര്യങ്ങൾ പറ്റുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എയർ ഫ്രയറിൽ തയ്യാറാക്കിയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസാണിത്. പിന്നെ ഇപ്പം ഞാനിപ്പോൾ തയ്യാറാക്കാൻ പോകുന്നത് പിസ്സയാണ്. സിമ്പിളായിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഇട്ടിട്ട് തയ്യാറാക്കിയ പിസ്സയാണ്. ഇപ്പോൾ ഈ പിസ്സ തയ്യാറാക്കാനായിട്ട് നമുക്ക് 2-ഓ 3-ഓ മിനിറ്റ് മാത്രമേ ടൈം ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ 200 ഡിഗ്രി സെൽഷ്യസ് എടുക്കാം, അതല്ലെങ്കിൽ 180 ഡിഗ്രി സെൽഷ്യസ് എടുക്കാം. അത് വേണമെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഓപ്ഷൻ എടുക്കാം, അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈയുടെ ഓപ്ഷൻ എടുക്കാം. ഏത് ഓപ്ഷൻ എടുത്താലും ടെമ്പറേച്ചർ നമ്മൾ 2-ഓ 3-ഓ മിനിറ്റ് മാത്രം ഒന്ന് ഫ്രൈയിൽ കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ ഏത് സാധനവും നമുക്ക് ടെമ്പറേച്ചറൊക്കെ റീസെറ്റ് ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. Bye, take care.